ധനമന്ത്രി ഇന്ന് അവതരിപ്പിച്ച ബജറ്റിൽ idukki ജില്ലക്കായി വലിയ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായില്ലെങ്കിലും ജില്ലയിലെ മലയോര കർഷകർക്ക് ആശ്വാസകരമായ പരാമർശങ്ങളുടെ പ്രതീക്ഷയിലാണ് ജനങ്ങൾ. കാർഷിക മേഖലയ്ക്കാകെ 1698 കോടി രൂപയാണ് ബജറ്റിൽ നീക്കിവെച്ചത്. സുഗന്ധവ്യഞ്ജന വിനോദസഞ്ചാര മേഖലകൾക്ക് തുക നീക്കിവെച്ചത് idukki ജില്ലയ്ക്കും കർഷകർക്കും പ്രതീക്ഷ നൽകുന്നു. കൂടാതെ നദികളിൽ മണൽ വാരാൻ അനുമതി നൽകുന്ന പ്രഖ്യാപനം പുഴകളുടെ നാടായ ഇടുക്കിയിലെ നിരവധി പേർക്ക് തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ.
സർ, കേരളത്തിൻ്റെ സമ്പദ്ഘടന ഒരു സൂര്യോദയ സൺറൈസ് സമ്പദ്ഘടനയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ഏറെ പ്രസക്തമായ നിരീക്ഷണം പങ്കുവച്ചുകൊണ്ടാണ് 2024-25 ബജറ്റ് പ്രസംഗം ആരംഭിക്കുന്നത്.
ഈ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം 2,36,344 തൊഴിലവസരങ്ങളാണ് കാർഷിക മേഖലയിൽ സൃഷ്ടിച്ചതെന്ന് സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി KN Balagopal പറഞ്ഞു. ലോകബാങ്ക് വായ്പ ലഭിക്കുന്നതോടെ കേരള കാലാവസ്ഥ പ്രതിരോധ കാർഷിക മൂല്യ ശൃംഖല ആധുനികവൽക്കരണം പദ്ധതി പുതുതായി നടപ്പാക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചു. ചെറുകിട കർഷകർ, കാർഷികാധിഷ്ഠിത സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി കാലാവസ്ഥയ്ക്കിണങ്ങുന്ന കേരളത്തിലെ ഭക്ഷ്യ കാർഷിക മേഖലയുടെ വാണിജ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനിടയിൽ idukki പാക്കേജിനെ കുറിച്ചും പരാമർശമുണ്ടായി.
കാസർഗോഡ്, idukki, വയനാട് വികസന പാക്കേജുകൾക്ക് അതിൻ്റെ പൊതുവിലുള്ള കോർഡിനേഷൻ പരിപാടികൾക്കാണ് 75 കോടി രൂപ നീക്കിവെക്കുന്നു. വലിയ തോതിലുള്ള വികസന പരിപാടികൾ ഈ ജില്ലകളിൽ നടപ്പിലാക്കി വരുന്നതിന് പുറമേയാണ് ഈ പ്രത്യേകമായിട്ടുള്ള പണം മാറ്റിവെക്കുന്നത്.
റബ്ബറിന്റെ താങ്ങുവില ഉയർത്തുമെന്ന പ്രതീക്ഷ പാലിച്ചാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. കേരള കോൺഗ്രസ് എമ്മും ക്രൈസ്തവ സഭകളും കർഷക സംഘടനകളുമടക്കം മുന്നോട്ട് വച്ച ആവശ്യമാണ് അംഗീകരിക്കപ്പെട്ടത്. 180 രൂപയാണ് അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റിൽ റബ്ബറിന് പ്രഖ്യാപിച്ചിരിക്കുന്ന താങ്ങുവില. നിലവിൽ 170 രൂപയാണ് കിലോയ്ക്ക് റബ്ബറിന്റെ താങ്ങുവില. നേരിയ വർധനവാണ് സംസ്ഥാനം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. താങ്ങുവില 200എങ്കിലുമാക്കി ഉയർത്തണമെന്നായിരുന്നു പല കോണുകളിൽ നിന്നായി ആവശ്യമുയർന്നത്. 200 ആക്കിയില്ലെങ്കിലും 180 രൂപയാക്കി വർദ്ധിപ്പിച്ച സർക്കാർ നടപടി ധനപ്രതിസന്ധിയുടെ സാഹചര്യത്തിലുള്ള പരമാവധി സഹായമായി ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മലയോര കർഷക സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ നിർണായകമാവുകയാണ് ഈ തീരുമാനം.
കാർഷിക മേഖലയ്ക്ക് 1500 കോടി വകയിരുത്തുകയും അതുപോലെ തന്നെ റബ്ബറിൻ്റെ താങ്ങുവില 170-ൽ നിന്ന് 180ആക്കി ഉയർത്തുവാനും മറ്റ് പച്ചക്കറി വികസനത്തിനും ഒക്കെ തുക നീക്കിവെച്ചതായിട്ട് ധനമന്ത്രി പ്രഖ്യാപനമുണ്ടായി. എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഈ പ്രഖ്യാപനങ്ങളെല്ലാം കർഷകർക്ക് വരുന്ന വർഷത്തെ നല്ല ആശ്വാസമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
കാർഷിക മേഖലയ്ക്കാകെ 1698 കോടി രൂപയാണ് ബഡ്ജറ്റിൽ നീക്കിവെച്ചത്. നാളികേര വികസനത്തിന് 65 കോടി രൂപയും സുഗന്ധവ്യഞ്ജന മേഖലയ്ക്ക് 4.6 കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. വിളകളുടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുവാൻ 2 കോടി രൂപയും ക്ഷീരവികസനത്തിന് 150.25 കോടി രൂപയും മൃഗപരിപാലനത്തിന് 535.9 കോടി രൂപയും വിഷരഹിത പച്ചക്കറി പദ്ധതിക്ക് 78 കോടി രൂപയും അനുവദിച്ചു.
ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ക്ഷീരകർഷകർക്ക് വേണ്ടി ഇത്ര കോടി രൂപ അനുവദിച്ചതിൽ ക്ഷീരകർഷകൻ എന്ന നിലയിൽ എനിക്ക് വളരെ അധികം ആശ്വാസമുണ്ട്. പിന്നെ ഇത് കർഷകരുടെ അടുത്തോട്ട് നേരിട്ട് എത്തുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആശ്വാസം.
നദികളിലെ മണൽ വാരാൻ അനുമതി നൽകുന്ന പ്രഖ്യാപനം പുഴകളുടെ നാടായ ഇടുക്കിയിലെ നിരവധി പേർക്ക് തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ.
ഇപ്പോഴത്തെ ബഡ്ജറ്റിനകത്ത് മണൽ വാരുന്നതിന് അനുമതി കൊടുത്തുകൊണ്ടുള്ള ഒരു ഭാഗവും കൂടി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ള ഒരു തീരുമാനവും കൂടിയാണ്.
ഇതിനോടൊപ്പം idukki ഡാം പ്രതലത്തിൽ ലേസർ ഷോ പദ്ധതിക്കായി 5 കോടി രൂപ വകയിരുത്തി. idukki എയർ സ്ട്രിപ്പിനായി 1 കോടി 90 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രാദേശിക ടൂറിസം വികസനത്തിന് പ്രത്യേക പദ്ധതിയും പ്രഖ്യാപിച്ചു. ബഡ്ജറ്റ് അത്ര ആശ്വാസകരമല്ലെങ്കിലും കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുകയാണെന്നാണ് പൊതുവെയുള്ള പ്രതികരണം. Aneesh PA, Idukki vision news.